നമസ്കാരം. മണ്ഡലപൂജയ്ക്ക് ayyappa വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടിരുന്നു. ആനക്കൊട്ടിലിൽ തങ്കഅങ്കി ദർശനം നടന്നു. പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിൽ പോലീസിന്റെ സുരക്ഷാ അകമ്പടിയോടെ ആറന്മുള കിഴക്കേ നടയിൽ നിന്നായിരുന്നു ഘോഷയാത്രയ്ക്ക് തുടക്കം. ഇരുപത്തിയാറിന് മണ്ഡലപൂജ നടക്കും. ഹരിഹരസുതനാണ് ayyappa സ്വാമി. മഹിഷി ശാപമോക്ഷത്തിനായി ശാസ്താവ് സ്വയംഭൂവായി അവതരിച്ചതാണ് അയ്യപ്പൻ. വലത് കൈയിലെ തള്ളവിരലും ചൂണ്ടാണിവിരലും ചേർത്ത് ചിന്മമുദ്രയിൽ കിഴക്കോട്ട് ദർശനമായി അമരുന്നു. തള്ളവിരൽ ആത്മാവും ചൂണ്ടാണിവിരൽ ജീവനുമായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. തൊട്ടടുത്താണ് മാളികപ്പുറത്തമ്മ ക്ഷേത്രം. മാളികപ്പുറത്തമ്മയെ ഉപദേവതയായി കരുതുന്നു. രണ്ട് നിലയിലുള്ള മാളികയുടെ പുറത്താണ് ദേവി വിരാജിക്കുന്നത്. കന്നി കന്നിമൂല ഗണപതിയാണ് മറ്റൊരു പ്രതിഷ്ഠ. വ്രതമെടുത്ത് കല്ലും മുള്ളും താണ്ടി എത്തുന്ന ഭക്തന് നൽകുന്ന സന്ദേശം തത്വമസി എന്നാണ്. നിങ്ങൾ ആരെയാണോ കാണാൻ വന്നിരിക്കുന്നത് അത് നിങ്ങൾ തന്നെയാണ്. ഭക്തനും ഭഗവാനും ഒന്നാണിവിടെ. ജീവാത്മാവും പരമാത്മാവും ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അഥവാ ജീവാത്മാ പരമാത്മാ ബന്ധമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നാളെ ചില കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെയ്യുന്നത് ഉത്തമമാണ്. അത്ര വിശേഷപ്പെട്ടതായ ദിവസമാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിരാവിലെ ഉണരുന്നതാണ് ഏറ്റവും ശുഭം. പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരുവാൻ ഏവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും വീടുകളിൽ വിളക്ക് തെളിയിച്ച് ഈ സമയത്ത് ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി അന്നേ ദിവസം ആരംഭിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ആ കാര്യത്തിന് പ്രാധാന്യം നൽകുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും വീടുകളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ നെയ്യാണ് എങ്കിലും സമർപ്പിക്കാവുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നത് നിങ്ങളുടെ വീടുകളിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതും സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന് സഹായകരം തന്നെയാകുന്നു. കൂടാതെ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുന്നതായ അവസരത്തിൽ നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്.
ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുന്നതാണ് അതീവ ശുഭകരം. പ്രത്യേകിച്ചും സന്താനങ്ങളെ ഒപ്പം കൂട്ടുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏറ്റവും വിശേഷമായി തന്നെ കണക്കാക്കാം. കൂടാതെ ഈ കാര്യം വീട്ടിലാണ് എങ്കിലും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ഇപ്രകാരം ഭഗവാന് സമർപ്പിക്കുന്നതായ നെയ്യ് നിത്യവും അതിരാവിലെ വീടുകളിൽ ഏവരും സേവിക്കുന്നത് ഉത്തമമാകുന്നു. എന്നാൽ ഈ നെയ്യ് സേവിക്കുന്നതായ അവസരത്തിൽ മത്സ്യവും മാംസവും കഴിക്കാൻ പാടില്ല എന്ന കാര്യം പ്രധാനമായും ഓർക്കുക. അത്തരത്തിലുള്ള വ്യക്തികളാണ് ഈ കാര്യം ചെയ്യേണ്ടത് അഥവാ നെയ്യ് സേവിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ചെറിയ കുപ്പി നെയ്യാണ് എങ്കിലും സമർപ്പിക്കാവുന്നതാണ്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ ഭഗവാന് നേദ്യം സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. സന്തോഷം ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പരാമർശിക്കാം. കാരണം നിങ്ങളുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ വന്നു ചേരാൻ പോകുന്നതായ ചില ദോഷകരമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിയുകയും സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും എന്ന് തന്നെ പരാമർശിക്കാം. കൂടാതെ നാളെ ഭഗവാന് പുഷ്പം സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. നീല ശംഖുപുഷ്പം തന്നെ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഇനി അഥവാ നീല ശംഖുപുഷ്പം നിങ്ങളുടെ ഭവനങ്ങളിലില്ല എങ്കിൽ നിങ്ങളുടെ വീടുകളിലുള്ള പുഷ്പങ്ങൾ തന്നെ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് നാൽപ്പത്തിയൊന്ന് തവണ നിങ്ങൾ ശരണം വിളിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. നെയ്വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഇപ്രകാരം ചെയ്തുകൊണ്ട് തന്നെ അഥവാ ശരണം വിളിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ഏവരും ശ്രമിക്കുക. നാളെ ഈ കാര്യം ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ വീടുകളിൽ ഇരട്ടി സൗഭാഗ്യമാണ് വന്നു ചേരുക. കുടുംബാംഗങ്ങൾ കൂടാതെ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിനോട് ചേർന്ന് നിന്നുകൊണ്ട് മൂന്ന് തവണ നിങ്ങൾ ശരണം വിളിക്കുക. കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് വിളക്ക് തെളിയിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. പ്രധാന വാതിലിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ പ്രധാന വാതിലിനോട് ചേർന്ന് മൂന്ന് തവണ ശരണം വിളിക്കുന്നത് ആ വീടുകൾക്ക് സൗഭാഗ്യങ്ങൾ, പോസിറ്റീവ് ഊർജം ഇരട്ടിയായി വന്നു ചേരുന്നതിന് പോലും സഹായകരമാണ്. നെഗറ്റീവായ ഊർജങ്ങൾ പോലും അകന്നു പോകും. ദുരിതങ്ങൾ അവസാനിക്കും. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഐശ്വര്യപ്രദം തന്നെയാണ്. പ്രത്യേകിച്ചും നിങ്ങൾ അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് ഇരട്ടി ഫലദായകം തന്നെയാണ്. മുൻപ് പരാമർശിച്ച പോലെ തന്നെ ഭഗവാന് നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ മറക്കാതിരിക്കുക. കൂടാതെ നാളെ ഒരു കാര്യം കൂടി ചെയ്യുന്നത് ഉത്തമമാണ്. നാളെ വിളക്ക് തെളിയിച്ച് കുടുംബാംഗങ്ങൾ ഏവരുടെയും തലയ്ക്ക് ഒരു നാണയം ഉഴിഞ്ഞ് ആ നാണയം നിങ്ങൾ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ പുറത്തിറങ്ങി വീടിനെ മൂന്ന് തവണ മറ്റൊരു നാണയം ഉപയോഗിച്ച് നിങ്ങൾ ഒഴിയുക. ആ നാണയവും അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആ നെഗറ്റീവായ ഊർജങ്ങൾക്ക് പോലും നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ വരും. അത്രമേൽ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഒരു വർഷത്തേക്കുള്ള ഫലമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും നാളെ ശാസ്താ ക്ഷേത്രത്തിൽ അത് സന്ധ്യയ്ക്കാണ് എങ്കിലും തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. എന്നാൽ നാളെ അതിരാവിലെ ദർശനം നടത്തി ആ ദിവസം ആരംഭിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ശനി ദോഷങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും നാളെ എള്ളുതിരി തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ആ കാര്യത്തിനും പ്രാധാന്യം നൽകുക. കുടുംബാംഗങ്ങൾ ഏവരും നാളെ എള്ളുതിരി തെളിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. അതിനാൽ സാധിക്കുന്ന ഏവരും നാളെ ഈ ഒരു വഴിപാട് കൂടി നടത്തുവാൻ ശ്രമിക്കുക. നാളെ തീർച്ചയായും ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഒരിക്കലും ദുഷ്ചിന്തകൾ, തെറ്റായ ചിന്തകൾ, ക്രോധം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾക്ക് കൂടി പ്രാധാന്യം നൽകുക. ഒരു വർഷം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.